കഴിഞ്ഞ ഒരു ആറ് മാസത്തിൽ my oral health has gone through a lot. അതായത് ഒരു ആറ് മാസത്തിനുള്ളിൽ മൂന്ന് റൂട്ട് കനാലാണ് കേട്ടോ ഞാൻ ചെയ്തത്. എന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റൂട്ട് കനാൽ ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേക്കും എന്റെ ഡെന്റിസ്റ്റ് എന്റെ അടുത്ത് സജസ്റ്റ് ചെയ്തൊരു സാധനമാണ് വാട്ടർ ഫ്ലോസർ. ഇത് ഞാൻ പുറത്തുള്ള ക്രിയേറ്റേഴ്സ് ഒക്കെ ഇങ്ങനെ ട്രൈ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഔട്ടർ പാക്കേജിങ്. നമുക്ക് ആമസോണിൽ കിട്ടും. oracura എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിന്റെ ആണ് ഞാൻ വാങ്ങിയേക്കുന്നത്. സോ ഇതാണ് ഇതിന്റെ അകത്തുള്ള ഒരു പൗച്ച്. ആൻഡ് അതിന്റെ അകത്ത് നമ്മൾ പ്രൊഡക്റ്റ് എടുക്കുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ഒരു സാധനമാണ് കിട്ടുന്നത്. ഇത് വാട്ടർ ഫ്ലോസറിന്റെ ബോഡി മാത്രമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിന്റെ അകത്ത് രണ്ട് ഹെഡും പിന്നെ ഇതിന്റെ ചാർജിങ് കേബിളുമാണ് ഉള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഹെഡ് ഇരിക്കുന്നത്. ഇതിന്റെ അകത്ത് രണ്ടാമത്തെ ഒരു ഹെഡ് ഉണ്ട്. ഇത് നമ്മുടെ നാക്ക് വടിക്കാനുള്ള സാധനമാണ് കേട്ടോ. ഇത് ഡെഫിനറ്റ്ലി ഇങ്ങനെ ആ യാ ഫിക്സ് ചെയ്യുന്നതാണ്. ആൻഡ് ഇവിടെ നമുക്ക് വാട്ടർ ഫില്ല് ചെയ്യാനുള്ള ഒരു ഹോൾ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇതിന്റെ പല മോഡ്സ് ഉണ്ട്. നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. ഇതിങ്ങനെ ഓൺ ആക്കുമ്പോ ചിക്ക് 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 ആണുണ്ട്. നമ്മളുടെ എക്സാക്ട്ലി നമ്മുടെ ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോകുമ്പോഴത്തേക്ക് പല്ല് ക്ലീൻ ചെയ്യണ പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കട്ടെ. ഫസ്റ്റ് തവണ ഇത് യൂസ് ചെയ്ത് സോ ഗുഡ്. ആൻഡ് ഈ ബ്രാൻഡ് എത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്ന നമുക്ക് നോക്കേണ്ട കാര്യമാണ്. ആൻഡ് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് നമ്മുടെ പല്ലിന്റെ ഇടയിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനുണ്ട്. സോ എന്തായാലും ഇത് കുറച്ച് നാൾ യൂസ് ചെയ്തതിന് ശേഷം ഇതിന്റെ ഒരു ഡീറ്റെയിൽ ഞാൻ റിവ്യൂ ഇടുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.